നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് ട്രംപ് സ്ഥാനമേറ്റ ശേഷം വാർത്തകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. എല്ലാ ദിവസവും വാർത്തകൾ. നമുക്ക് പിന്നെ പത്രക്കാർക്ക് എഴുതാനും വിശദീകരിക്കാനും പറ്റാത്ത അത്ര വിധം വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നത്തെയും ഇന്നലത്തെ ആയിട്ടുള്ള ചില വാർത്തകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഗ്രീൻലാൻഡ്, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് വിട്ടുകിട്ടണം, അമേരിക്കയ്ക്ക് കിട്ടണം, അമേരിക്ക അത് വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ് എന്നാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് വിൽപ്പനയ്ക്കുള്ള വസ്തുവല്ല, ഞങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമില്ല എന്നാണ് അതിൻ്റെ കൈവശമുള്ള ഡെൻമാർക്ക് പറയുന്നത്. പക്ഷേ അത് ട്രംപിൻ്റെ പിടിവാശിക്ക് മുന്നിൽ ഡെൻമാർക്കിന് എത്രമാത്രം പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. ചെറിയൊരു രാജ്യമാണ് ഡെൻമാർക്ക്. അപ്പം അമേരിക്ക പോലൊരു വൻശക്തിക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാവില്ല. ട്രംപ് പറയുന്ന ചില ന്യായങ്ങളുണ്ട്. ചൈനയും റഷ്യയും ഒക്കെ അതിലൂടെ അവരുടെ എല്ലാം കപ്പൽ ഗതാഗതമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതിന് പുറമെ ഗ്രീൻലാൻഡ് ആർട്ടിക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആർട്ടിക്കിലേക്ക് പോകുന്ന ഏറ്റവും വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലം. കാലക്രമേണ ആർട്ടിക്കിലെ പിന്നെ മഞ്ഞെല്ലാം സ്നോ എല്ലാം ഉരുകിപ്പോയി കഴിഞ്ഞാൽ ആർട്ടിക്ക് വളരെ ഉപകാരപ്രദമാകും. അവിടെയെല്ലാം വിലമതിക്കാനാവാത്ത ധാരാളം മിനറൽസും മറ്റ് ധാതുക്കളും ധാതുദ്രവ്യങ്ങളെല്ലാം കാണും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഭാഗം വിട്ടുകൊടുക്കാനായിട്ടാവില്ല എന്നാണ് ട്രംപ് പറയുന്നത്. വളരെ ദൂരക്കാഴ്ചയുള്ള പിന്നെ വ്യക്തിയാണ് ട്രംപെന്ന് ഉറപ്പ്. എന്തായാലും ആ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനായിട്ട് പിന്നെ പ്രസിഡന്റിന് അനുവാദം കൊടുക്കണം, പ്രസിഡന്റിന് അതിനുള്ള അനുമതി പത്രം കൊടുക്കണമെന്നും പറഞ്ഞ് ഇന്ന് പിന്നെ ജോർജിയയിൽ നിന്നുള്ളൊരു കോൺഗ്രസ് അംഗം റെപ്രസെൻറ്റേറ്റീവ് ബഡി കാർട്ടർ, അദ്ദേഹം ഒരു ബില്ല് കോൺഗ്രസിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പം ബില്ല് സാമാന്യ നിലയിൽ പാസ്സാകും. കാരണം കോൺഗ്രസിലും സെനറ്റിലും റിപ്പബ്ലിക്കന്മാർക്കാണ് സ്വാധീനമുള്ളത്, പിന്നെ ഭൂരിപക്ഷമുള്ളത്. അപ്പോൾ ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ പ്രസിഡന്റിന് പിന്നെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാനായിട്ട്. പിന്നെ അതെങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളത് മാത്രമേ അറിയേണ്ടതുള്ളൂ. എന്തായാലും ആ ദ്വീപിൽ ആകപ്പാടെ 57,000 ജനങ്ങളേ ഉള്ളൂ. അപ്പോൾ അവർക്കിത് ഏറ്റെടുക്കുന്നതിന് ആരാണതിൻ്റെ ഭരണാധികാരി എന്നുള്ളത് അവർക്ക് വലിയ പ്രശ്നമുള്ള കാര്യം ആയിരിക്കില്ല. കാരണം അവരിൽ നല്ലൊരു പങ്ക് നേറ്റീവ് ആയിട്ടുള്ള ആളുകളാണ്. അതിന് പുറമേ അവിടെ അമേരിക്കയുടെ സൈനിക താവളം ഉണ്ട് താനും. അപ്പം അതെല്ലാം അനുകൂല ഘടകങ്ങളാണ്. അപ്പോൾ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നു, പനാമ കനാൽ അമേരിക്കയുടെ ഭാഗമാക്കുന്നു, ഗാസ ആക്കുന്നു. അപ്പോൾ അങ്ങനെ അമേരിക്കയുടെ വികസനം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂവികസനം എല്ലാ രംഗത്തും, പിന്നെ ഭൂമിയെല്ലാം വികസിപ്പിക്കുന്നു. അത് നല്ലൊരു കാര്യം തന്നെ. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമേരിക്ക ഇങ്ങനെ ചെയ്യുമ്പോൾ ചൈന തായ്വാനെ പിടിച്ചടക്കാൻ എന്തോ ചെയ്യും, നമുക്കൊന്നും പറയാൻ പറ്റാതെ വരും. കാരണം നമ്മൾ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് അവർ ചോദിക്കുന്ന ഒരവസ്ഥ വരും. അപ്പം അങ്ങനെയുള്ള തിരിച്ചടികളും ചില പ്രതീക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കക്കെതിരെ ചെയ്യാനായിട്ട് ഒന്നും ചെയ്യാനായിട്ട് ഒരു ശക്തികൾക്കും കഴിവില്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. റഷ്യയാണെങ്കിൽ യുക്രൈൻ യുദ്ധം നടത്തി ആകപ്പാടെ ഒരു പൊളിഞ്ഞു പാളീസായി നിൽക്കുകയാണ്. ചൈനയാണെങ്കിലും സാമ്പത്തിക രംഗത്ത് അങ്ങോട്ട് അമേരിക്കയ്ക്കൊപ്പം മുന്നോട്ട് വരുന്നില്ല. അവർക്ക് അമേരിക്കയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ് ചൈനയുടെ സ്ഥിതി. ഇനി ഈ മുസ്ലിം രാജ്യങ്ങളെല്ലാം ആകപ്പാടെ ഒരു പരുവത്തിലായി. ഈ ഗാസായും ഈ പലസ്തീൻകാരും ഇവരെല്ലാം ഭയങ്കര സംഭവമാണെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്, ഈ പിന്നെ ഇറാനുമൊക്കെ. പക്ഷേ എല്ലാവരും പത്തിമുടക്കിയ ഒരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. ഇപ്പം ഗാസ ഏറ്റെടുക്കുമെന്ന് പറയുന്നത് അത് മിക്കവാറും ഏറ്റെടുക്കാനാണ് സാധ്യത. ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ഏറ്റെടുത്ത് അവരെ അധികം ദൂരെ അല്ലാതെ പാർപ്പിക്കണം. അങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് അവരെ ഓടിച്ചു വിടുന്നത് ശരിയാണോ? അത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം തന്നെ അവിടെ നിന്ന് ഗാസായിൽ നിന്നുകൊണ്ട് നിരന്തരം യുദ്ധം, ആജീവനാ ലോകം മുഴുവനെ രണ്ടാക്കി തിരിച്ചുകൊണ്ട് ഉള്ള യുദ്ധം, അതും ഒരു അവസാനം കാണേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാനുള്ള ധാരാളം പിന്നെ കാര്യങ്ങളുണ്ട്. ഇനി രണ്ടാമതൊരു കാര്യം പ്രസിഡന്റ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് അടുത്ത തവണത്തെ ഇലക്ഷനിൽ പിൻഗാമിയായിട്ട് JD വാൻസിനെ, വൈസ് പ്രസിഡന്റ് JD വാൻസിനെ കാണുന്നില്ല, പിന്നെ അദ്ദേഹത്തിനെ എൻഡോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിനൊരു മൂന്നാം ഊഴത്തിന് ആഗ്രഹം കാണുമായിരിക്കും. ഇപ്പോൾ 78 വയസ്സായി, 4 വർഷം കഴിയുമ്പോൾ 82 വയസ്സാവും. പിന്നെ ബൈഡനേക്കാൾ പ്രായം ആവും. പിന്നെ ഈ 4 വർഷം കൂടെ കിട്ടാനോ ഭരിക്കാനോ ഉള്ള ശേഷിയോ ആരോഗ്യമോ ഒന്നും കാണുമെന്ന് തോന്നുന്നില്ല. എന്നാലും പിന്നെ മനുഷ്യന് അധികാരം വിട്ടൊഴിയാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഈ ആകപ്പാടെ ഈ രണ്ടിൽ കൂടുതൽ തവണ പ്രസിഡന്റായിട്ടുള്ളത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്. അദ്ദേഹം 4 തവണ ജയിച്ചു. നാലാം തവണ ജയിച്ചധികം താമസിയാതെ തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് Harry Truman, vice president Harry Truman president ആവുന്നത്. അദ്ദേഹമാണ് പിന്നെ അവിടെ ബോംബിടാനായിട്ട് നാഗസാക്കിയിലും ഹിരോഷിമയിലും ഒക്കെ ബോംബിടാനായിട്ടുള്ള ഉത്തരവിട്ടത്. അപ്പം ഈ പിന്നെ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിന് ശേഷമാണ് ആ നിയമം ഉണ്ടാക്കിയത്, ഒരു പ്രസിഡന്റ് 2 തവണയിൽ കൂടുതലാകാൻ പാടില്ല എന്ന്. അപ്പം അത് ഈ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിനെ കർണത്തൊരടി കൊടുത്തതുപോലെ ആയിപ്പോയി എന്ന് വിമർശനമുണ്ടായിരുന്നു. എന്തായാലും ആ നിയമം ഇനിയും മാറ്റാവുന്നതേ ഉള്ളൂ. രണ്ടിൽ കൂടുതലാകാമെന്നും പറഞ്ഞ നിയമമൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. പ്രസിഡന്റ് ട്രംപ് വിചാരിച്ചാൽ പക്ഷേ നടക്കുകയും ചെയ്യും. പക്ഷേ അമേരിക്കൻ ജനത അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് സന്ദേഹപ്പെടേണ്ട കാര്യങ്ങളാണ്. അപ്പം JD വാൻസ് വളരെ പ്രഗത്ഭനാണെന്ന് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ എൻഡോഴ്സ് ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനെന്താണ് അർത്ഥമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത തവണ വേറെ ആളുകൾ ആയിരിക്കുമോ പിന്നെ പ്രസിഡന്റ് പദത്തിന് മത്സരിക്കാനായിട്ട് വരിക, അതോ ഈ പിന്നെ JD വാൻസിനെ ഇപ്പോഴേ എൻഡോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആളുകളുടെ എല്ലാ ശ്രദ്ധ അങ്ങോട്ട് പോകും. പ്രസിഡന്റിൻ്റെ ശ്രദ്ധ ഇവിടെ, പ്രസിഡന്റിനോടുള്ള താല്പര്യം ഇവിടെ കുറയും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടവാണോ എന്നും നമുക്ക് പറയാനാവില്ല. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെ. ഇന്ന് ഏറ്റവും പിന്നെ പിന്നെ തമാശയായിട്ട് തോന്നിയിരിക്കുന്ന ഗുണം കിട്ടിയ ഒരാൾ നമ്മുടെ അദാനി സാറാണ്. അതായത് നമ്മുടെ അദാനി മുതലാളി, അദ്ദേഹത്തിനെതിരെ ഇവിടെ ന്യൂയോർക്കിൽ ഫെഡറൽ കോടതിയിൽ പിന്നെ കേസ് കൊടുത്തിരുന്നു. പിന്നെ സദേൺ ഡിസ്ട്രിക്ട് അറ്റോർണി, അതായത് ഇന്ത്യയിലെ പിന്നെ സോളാർ സംബന്ധമായിട്ടും അങ്ങനെയൊക്കെയുള്ള കരാറുകൾ അത് മുഴുവൻ അതിൻ്റെ കരാറുകൾ മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് ഏതാണ്ട് 1600 കോടിയോളം രൂപ, 200 മില്യണിലേറെ പിന്നെ ഡോളർ കൈക്കൂലി കൊടുത്തതാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ കൈക്കൂലി കൊടുത്ത്, അവിടെയാണ് കൈക്കൂലി കൊടുത്തതെങ്കിലും ഇവിടെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം പറയുന്നത് ഇവിടെ നിന്നൊക്കെയാണ് പണം പിരിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് കൈക്കൂലി കൊടുത്ത് ഇങ്ങനെയുള്ള കരാറുകളൊക്കെ സംഘടിപ്പിക്കുന്നത് അമേരിക്കൻ നിയമത്തിന് വിരുദ്ധമാണ്. അങ്ങനെ ഒരു നിയമം ഇവിടെയുണ്ട്, വിദേശത്താണേലും കൈക്കൂലി കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പ്രസിഡന്റ് ട്രംപ് വിദേശത്ത് കൈക്കൂലി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് ആ നിയമം അങ്ങോട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പം അദാനിയുടെ സ്റ്റോക്ക് കയ്യോടെ കൂടി, അദാനിയുടെ കാലം തെളിഞ്ഞുവെന്ന് വേണം കരുതാൻ. അതിൻ്റെ ഇടയ്ക്ക് 6 കോൺഗ്രസ് അംഗങ്ങൾ അദാനിക്കെതിരെ എന്തിനാണ് കേസ് ഫയൽ ചെയ്തത്, പിന്നെ അത് ഇന്ത്യ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തു എന്നൊക്കെ പറഞ്ഞ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഈ കോൺഗ്രസ് അംഗങ്ങളെയൊക്കെ അദാനി ഗ്രൂപ്പ്, ഇവിടെയുള്ള കോൺഗ്രസ് അംഗങ്ങളെയൊക്കെ അവർ പിന്നെ ചാക്കിട്ട് പിടിച്ചോ? അപ്പോൾ പിന്നെ ഇവിടെയുള്ളവരുമൊക്കെ അദാനിയുടെ പിന്നെ പിന്നെ താല്പര്യത്തിന് അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നില വന്നോ? എന്തായാലും അതൊരു പുതിയ ഡെവലപ്മെൻ്റാണ്, നമ്മളത് ശ്രദ്ധിക്കേണ്ടതുമാണ്. പിന്നെ വിദേശത്തെ ഒരു മൾട്ടിനാഷണൽ മുതലാളി ഇവിടെ കടന്നു കയറി ഇവിടെ സ്വാധീനമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതും ശരിയായ ഒരു കാര്യമല്ല. ഇനി ഇന്ന് കണ്ട മറ്റൊരു കാര്യം, നമ്മുടെ എലോൺ മസ്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകളെ അവിടെ പോയി ഓരോ ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള അഴിമതികൾ, അത് കുറച്ച് ഗുണങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ USAID നിന്ന് പിന്നെ ഒരുപാട് 10,000 പേരെ പിരിച്ചുവിടാനുള്ള നീക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ USAIDൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല ഗവേഷണങ്ങളിലും മറ്റേതും മറിച്ചതിലും എല്ലാം ഭാഗമാക്കി ആകുന്നുണ്ട്. ഈ USAIDനെ പറ്റി പറയുന്നത് അത് CIA-യുടെ വേറൊരു ഭാഗമാണെന്നാണ് പറയാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവിടുത്തെ വിവരങ്ങളും എല്ലാം ചോർത്തിയെടുക്കുന്നത്. അവിടുത്തെ വിവരങ്ങളും അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആളുകളുമായിട്ടെല്ലാം നേരിട്ട് ബന്ധമുണ്ടാക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ, ഇതൊന്നും വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ആ ബന്ധങ്ങളും അമേരിക്കയുടെ ആ പ്രാധാന്യവും ഇല്ലാതായി പോകും. അത് പിന്നെ മസ്കോ ഒക്കെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോൾ ഈ ഫീമ, ഈ ഫെഡറൽ എമർജൻസി മാനേജ്മെൻറ്റ് ഏജൻസി, അവര് അവിടെ ഇവിടെയെല്ലാം കണ്ടമാനം പണം ചെലവഴിക്കുന്നു. അതൊന്നും ശരിയായിട്ടുള്ളതല്ല. ഇവിടെ ന്യൂയോർക്കിൽ ഇല്ലീഗലായിട്ട് വന്നവർക്ക് അവരെ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിപ്പിക്കുന്നതിന് വരെ 59 മില്യൺ കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ 59 മില്യൺ കൊടുത്ത 4 പേരെ പറഞ്ഞു വിട്ടു. അവരോട് ആ കാശ് തിരിച്ചടയ്ക്കാനും പറഞ്ഞു. അത് പിന്നെ അവരെവിടുന്ന് എടുത്തിട്ടടയ്ക്കും. അപ്പം അങ്ങനെ ദുർവ്യയങ്ങൾ ധാരാളമായിട്ട് കണ്ടെത്തുന്നുണ്ട്. അതേസമയം തന്നെ USAID പോലെയുള്ള കാര്യങ്ങളുടെ ശരിക്കുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാതെയുള്ള നടപടികളാണ് എന്നും തോന്നുന്നു. അപ്പം ദുർവ്യയങ്ങൾ ഇല്ലാതാകുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പം ഈ ട്രംപിൻ്റെ ഈ മസ്കിൻ്റെ ആളുകളെ ഈ ഉദ്യോഗസ്ഥരൊക്കെ വിളിക്കുന്ന മസ്ക് റാറ്റ്സ്, അതായത് പിന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാക്കാണ് ഡെമോക്രാറ്റ്സ് റാറ്റ്സ് എന്ന് ചേർത്ത് വിളിക്കുന്ന പോലെ മക്രാക്കേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മസ്ക് റാറ്റ്സ്. എന്തായാലും അവരെ ഒരു പിന്നെ എല്ലാം കൂടി ഒന്ന് അഴിച്ചു പണിയുന്നുണ്ട്. അത് നമുക്ക് കാണാം എങ്ങനെയൊക്കെ വരുന്നു എന്ന്. ഇനി ഇന്ന് കണ്ട ഏറ്റവും നല്ല തമാശയുള്ള കാര്യം കണ്ടത്, നമ്മുടെ മസ്ക് ഒരു 97 ബില്യൺ ഡോളർ കൊടുത്തേക്കാം മസ്കും കുറച്ച് പേരെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സാം ആൾട്ട്മാന്റെ ഓപ്പൺ AI, ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ കമ്പനി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാം ആൾട്ട്മാൻ കയ്യോടെ പറഞ്ഞു, നോ thanks, യാതൊരു താല്പര്യവുമില്ല എന്ന്. മാത്രമല്ല, ഈ ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള എക്സ്, നമ്മുടെ പഴയ ട്വിറ്റർ, അത് 9 ബില്യന് ഞാൻ ഏറ്റെടുത്തോളാമെന്ന് തിരിച്ചൊരു ഓഫർ അങ്ങ് വെച്ചു. അപ്പം 41 ബില്യനാണ് പിന്നെ മസ്ക് അത് ഏറ്റെടുത്തത്. അന്യായമായൊരു വില, ലോകത്തിലില്ലാത്തൊരു വില. അതിനൊക്കെ എന്തെങ്കിലും വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് ദൈവത്തിനറിയാം. അങ്ങനെയുള്ള ഒരു സ്ഥാപനം പറഞ്ഞ് ഞാൻ ഇത്രയ്ക്ക് എടുത്തോളാമെന്ന് പറഞ്ഞ് പിടിപ്പിച്ച് ഒടുവിലത് പിന്നെ മസ്കിന്റെ തലയിലായി പോവുകയാണ് ചെയ്തത്, അത്രയും വലിയ വിലയ്ക്ക്. അപ്പോൾ അതിന് മാത്രമുള്ളതൊന്നുമില്ല എന്നാണ് ആൾട്ട്മാൻ പറയുന്നത്. അപ്പോൾ ഈ ആൾട്ട്മാൻ പിന്നെ മസ്കിന് പറ്റിയ ഒരു പാർട്ടി തന്നെ. കാരണം 2015 മസ്കും പിന്നെ ആൾട്ട്മാനും കൂടി ചേർന്നാണ് ഓപ്പൺ AI പിന്നെ സ്ഥാപിക്കുന്നത്. ഓപ്പൺ സോഴ്സ്, അതൊരു ഓപ്പൺ സോഴ്സ്, എല്ലാവർക്കും പൊതുവായിട്ട് ആർക്ക് വേണേലും ഉപയോഗിക്കാവുന്ന ഒരു ഓപ്പൺ സോഴ്സിലുള്ള പിന്നെ പരിപാടിയായിട്ടാണ് തുടങ്ങുന്നത്. അതിനുവേണ്ടി മസ്ക് ആദ്യമേ 100 മില്യൺ ഡോളറോ മറ്റോ മുടക്കുകയും ചെയ്തു. പിന്നീട് 2-3-4 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് മസ്ക് അതിൽ നിന്ന് അങ്ങ് പിന്മാറി. ആ സമയത്തൊട്ട് നമ്മുടെ മൈക്രോസോഫ്റ്റിന്റെ സത്യ നാഡല്ല, നമുക്കറിയാം, ഇന്ത്യക്കാരനാണ്. ഈ വൻകിട സ്ഥാപനങ്ങളുടെ ഒക്കെ, ഈ ടെക് കമ്പനികളുടെ ഒക്കെ മേധാവികളിൽ ഏറ്റവും ഏറ്റവും നല്ല കച്ചവട കണ്ണുള്ള പിന്നെ വ്യക്തിയാണ്. കാരണം ഈ മൈക്രോസോഫ്റ്റിന്റെ ഏതൊരു സാധനം വാങ്ങണേലും ഏറ്റവും എവിടെ തൊട്ടാലും പണം കൊടുക്കണം. ആ അവസ്ഥ കൊണ്ടുവന്ന് വെച്ചത് അദ്ദേഹമാണ്. നേരെ മറിച്ച് ഗൂഗിളിന്റെ സുന്ദർ പിച്ചൈയൊന്നും അത്രയില്ല, അത്രയ്ക്ക് കച്ചവടക്കാരനില്ല. അപ്പോൾ ആ സത്യ നാഡല്ല അത് പിന്നെ അങ്ങോട്ട് മേടിച്ചു. അത് പിന്നെ അവരുടേതാക്കി മാറ്റി. അവരെന്തോ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അവരുടേതാക്കി. അപ്പോൾ അത് പെട്ടെന്നൊരു 30 ബില്യൺ ഡോളറിന്റെ ഒരു കമ്പനിയായി മാറിയെന്നാണ് മസ്ക് തന്നെ ആരോപിക്കുന്നത്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാനായിട്ടാണ് നോക്കുന്നത്. പക്ഷേ ആൾട്ട്മാൻ അതിന് തയ്യാറാകുന്നില്ല. എന്നല്ല, ഇനിയുള്ള കാലം മുഴുവൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഇവരുടെ എല്ലാം ഈ മസ്കിന്റെയും അല്ലെങ്കിൽ ഗൂഗിളിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും ഒക്കെ പ്രാധാന്യം കുറയുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുവെങ്കിലും ആൾട്ട്മാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അത് വ്യാപാര യുദ്ധം നമുക്ക് കാലക്രമേണ കാണാം.